ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ love the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് Hafsath. Love the Quran masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സുന്നത്ത് പുനരുജ്ജീവിപ്പിക്കുന്നതിൻ്റെ മഹത്വം എന്നതാണ് എൻ്റെ വിഷയം. പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് നാം എങ്ങനെ ജീവിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ 23 കൊല്ലക്കാലത്തെ ജീവിതം കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെയും പ്രവർത്തികളെയും മൗനാനുവാദങ്ങളെയുമാണ് നാം സുന്നത്ത് എന്ന് പറയുന്നത്. എങ്ങനെയാണ് നാം സുന്നത്തിനെ പുനരുജ്ജീവിപ്പിക്കുക? വളരെ മഹത്തായൊരു ഹദീസ് അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹ വ അജ്റു മൻ അമില ബിഹാ ബഅദ മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ഷൈ. ആരെങ്കിലും ഇസ്ലാമിലെ ഒരു നല്ല ചര്യയെ പുനരുജ്ജീവിപ്പിച്ചാൽ അതിൻ്റെ പ്രതിഫലവും ശേഷം അത് ചെയ്യുന്നവരുടെ മുഴുവൻ പ്രതിഫലവും അവനുണ്ടായിരിക്കും, അവരുടെ പ്രതിഫലത്തിൽ ഒട്ടും കുറവ് വരാതെ. അതായത് നാം ഒരു നന്മ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു, അങ്ങനെ അയാൾ അത് സ്വന്തം ജീവിതത്തിൽ പകർത്തി. അപ്പോൾ അയാൾ ചെയ്യുന്ന ഓരോ ആ നന്മക്കും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ രേഖപ്പെടുത്തി തരും. ഇനി അതങ്ങനെ തലമുറകളിലൂടെ കൈമാറി കൈമാറി ലോകാവസാനം വരെ നിലനിന്നാൽ അതുവരെയും ചെയ്ത എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ രേഖപ്പെടുത്തും. രണ്ട് വിധത്തിൽ നമുക്ക് നന്മ വഴി കാണിക്കാം. ഒന്ന് പ്രവൃത്തിയിലൂടെയും മറ്റൊന്ന് വാക്കിലൂടെയും. വാക്കിലൂടെ നന്മ കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും നല്ല ഒരു മാർഗമാണ് അധ്യാപനം എന്നത്. നാം പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ, നന്മകൾ കുട്ടികൾ അവരുടെ ജീവിതത്തിൽ പകർത്തി അത് തലമുറകളിലൂടെ കൈമാറിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മ രേഖപ്പെടുത്തി തരും.
അതുപോലെ തന്നെയാണ് നാം ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ. ഒരു നല്ല പ്രവൃത്തി നാം കാണിച്ചു കൊടുത്താൽ അത് ജീവിതത്തിൽ പകർത്തുമ്പോൾ അപ്പോഴൊക്കെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് രേഖപ്പെടുത്തി തരും. അതുകൊണ്ട് തന്നെ നാം പഠിച്ച ഏതൊരു ചെറിയ കാര്യമാണെങ്കിലും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവും മനസ്സും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ നന്മകൾ കൈമാറിക്കൊണ്ട് പ്രതിഫലം വാരിക്കൂട്ടുവാൻ അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹവും നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.